Navaratri ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഉത്തരേന്ത്യയിൽ വ്യാപകമായി സംഘടിപ്പിക്കുന്ന പരിപാടിയാണ് ഗർഭ നൃത്തം. ഒമ്പത് ദിവസമാണ് ഈ ചടങ്ങ് നീണ്ടു നിൽക്കുന്നത്. ഈ വർഷം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നവരെ ഗോമൂത്രം കുടിപ്പിച്ച ശേഷമേ അകത്തേക്ക് കടത്തിവിടാവൂ എന്ന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇൻഡോറിലെ ബി ജെ പിയുടെ ഒരു പ്രാദേശിക നേതാവ്. ഇതുമായി ബന്ധപ്പെട്ട് ഇൻഡോറിൽ ഗർഭ നൃത്തരാത്രികൾ സംഘടിപ്പിക്കുന്നവർക്ക് പ്രത്യേക നിർദ്ദേശം നൽകിയതായി ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ ചിന്റു വർമ്മ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. പുതിയ നിർദ്ദേശപ്രകാരം ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ എത്തുന്നവരെ നൃത്തവേദിക്കകത്തേക്ക് കടത്തിവിടുന്നതിന് മുമ്പായി ഗോമൂത്രം നിർബന്ധമായും കുടിപ്പിച്ചിരിക്കണം. സനാതന ധർമ്മപ്രകാരം ഗോമൂത്രം കുടിക്കുന്നത് പ്രധാനമാണെന്നും ഹിന്ദുക്കൾക്ക് ഈ നിർദ്ദേശം ഒരിക്കലും നിരാകരിക്കാൻ കഴിയില്ലെന്നും ചിന്റു വർമ്മ പറയുന്നു. പുതിയ നിർദ്ദേശം ഇതിനോടകം വിവാദമായി മാറിക്കഴിഞ്ഞു. അതേസമയം ബി ജെ പിയുടെ ധ്രുവീകരണ പ്രവർത്തനങ്ങളുടെ പുതിയ മുഖമാണ് ഈ ഗോമൂത്രം കുടിപ്പിക്കൽ എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. നൃത്തത്തിൽ പങ്കെടുക്കാൻ വരുന്ന വിശ്വാസികളെ ഗോമൂത്രം കുടിപ്പിച്ച ശേഷമേ അകത്തേക്ക് കടത്തിവിടാവൂ എന്ന ഗർഭ പരിപാടികളുടെ സംഘാടകരോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗോമൂത്രം കൊണ്ട് ആചമൻ ചെയ്യിപ്പിക്കണം എന്നാണ് നിർദ്ദേശം. ഹിന്ദു ആചാരപ്രകാരമുള്ള ചടങ്ങുകളുടെ ഭാഗമായി ഒരു കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് മന്ത്രോച്ചാരണത്തോടെ കുടിക്കുന്നതിനെയാണ് ആചമൻ എന്ന് പറയുന്നത്. ശരീരത്തെയും മനസ്സിനെയും ആന്തരികമായി ശുദ്ധീകരിക്കാനാണ് ഇത് ചെയ്യുന്നതെന്നും ചിന്റു വർമ്മ പറയുന്നു. പലപ്പോഴും മറ്റ് മതത്തിലുള്ളവർ കള്ളം പറഞ്ഞ് ഗർഭവേദികളിൽ പലപ്പോഴും നുഴഞ്ഞു കയറാറുണ്ട്. ഇത് പല പ്രശ്നങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. ആധാർ കാർഡ് മാറ്റാൻ കഴിഞ്ഞേക്കും, എന്നാൽ ഒരു ഹിന്ദുവിന് ഒരിക്കലും ആചമൻ എന്ന ആചാരത്തോട് മുഖം തിരിക്കാൻ കഴിയില്ല. ഗോമൂത്രം കൊണ്ട് ആചമൻ ചെയ്ത ശേഷമേ ഒരു ഹിന്ദു ഗർഭവേദിയിലേക്ക് കടക്കാവൂ. അതിനെ എതിർക്കാൻ ഒരു ഹിന്ദുവിന് ഒരിക്കലും സാധ്യവുമല്ല. അത് വേണ്ട എന്ന് അയാൾക്ക് പറയാനുമാവില്ല എന്നാണ് ചിന്റു വർമ്മ പറയുന്നത്. കഴിഞ്ഞ വർഷവും ഗർഭ ഉത്സവത്തിൽ അഹിന്ദുക്കൾ പങ്കെടുക്കുന്നതിനെതിരെ B J P M L A Raja Singh രംഗത്ത് വന്നിരുന്നു. ലവ് ജിഹാദ് കേസുകൾ വർദ്ധിക്കുന്നു എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി നേതാവിൻ്റെ വിവാദ നിർദ്ദേശം അന്നുണ്ടായത്. പരിപാടിക്ക് എത്തുന്ന ജീവനക്കാരും വീഡിയോഗ്രാഫർമാരും മറ്റുള്ളവരും എല്ലാം ഹിന്ദുക്കളായിരിക്കണം എന്നാണ് ഇയാൾ നിർദ്ദേശം നൽകിയത്. പ്രവേശന കവാടത്തിൽ വെച്ച് തന്നെ ആളുകളുടെ ആധാർ കാർഡ് പരിശോധിക്കാനും അന്ന് നിർദ്ദേശം നൽകിയിരുന്നു. സംഘാടകർക്ക് ഇക്കാര്യത്തിൽ അബദ്ധം പറ്റിയാൽ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാകുമെന്നും രാജാ സിംഗ് അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പരിപാടിക്ക് എത്തുന്ന അഹിന്ദുക്കളെ വലിച്ച് പുറത്തിടുമെന്നാണ് അന്നിവർ ഭീഷണി മുഴക്കിയത്. ഇത്തവണ കാര്യങ്ങൾ കുറെ കൂടി മുന്നോട്ട് പോയിരിക്കുന്നു. ഗോമൂത്രം കുടിച്ചാൽ ഡാൻസ് നടക്കുന്ന വേദിയിലേക്ക് എത്താം. വടി ഉപയോഗിച്ച് താളം പിടിച്ച് ആടുന്ന ഈ ഡാൻസ് കാണാൻ വേണ്ടി എത്ര അഹിന്ദുക്കൾ ഗോമൂത്രം കുടിക്കാൻ തയ്യാറാകുമെന്ന് കണ്ടു തന്നെ അറിയണം.